എല്ലാവർക്കും PSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുള്ളൂ. എനിക്ക് ജീവിതത്തിൽ രണ്ട് ടേണിംഗ് പോയിന്റാണ് നമ്മുടെ സഹകാരി റേസ് പ്ലസിലൂടെ ശ്യാം സാറ് നൽകിയത്. രാവിലെ എണീക്കുക, ഡെയിലി ഒരു രണ്ട് എക്സാം വെച്ച് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് നമ്മുടെ ഒരു ഹാർഡ് വർക്കാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. പിന്നെ നമുക്കൊരു കാര്യം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും സാധിക്കുമോ എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്കെല്ലാം കിട്ടും.
നമ്മുടെ ഉള്ളിൽ ഒരു ലക്ഷ്യം ഉണ്ടാവണം. നമ്മൾ എന്തായി തീരും, നമ്മുടെ ഡ്രീം എന്താണ്, അങ്ങനെ ഒരു ലക്ഷ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മള് ജീവിതത്തിൽ എത്തേണ്ട സ്ഥലത്ത്, നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരും.
നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് സക്സസ് സ്റ്റോറി പങ്കുവയ്ക്കുന്നത് വിക്ടർ രാജും അതുപോലെ നമ്മുടെ മെറിൻ എൽദോസുമാണ്. ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ പരീക്ഷയിൽ എറണാകുളം ജില്ലയിൽ നമ്മുടെ സഹകാരിയുടെ കോച്ചിങ് തുടങ്ങിയ തൊട്ട് തന്നെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വിക്ടർ രാജ് എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഒരു അനിയൻ കൂടെയാണ്. അപ്പോൾ ഒരുപക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ക്ലാസ് എടുത്തു തരണമെന്ന് പറഞ്ഞ ആളിൽ ഒരാളാണ് വിക്ടർ രാജ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഫാക്ടറും കൂടെ ഉണ്ട്. കാര്യം നമുക്കിതിന് വേണമെങ്കിൽ PSC പ്രണയകഥ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പോൾ ഒഫീഷ്യലി റിവീൽ ചെയ്യാണ് വിക്ടർ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയെന്നാണ് എനിക്കിപ്പോൾ അറിയണത്.
എല്ലാവർക്കും PSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുള്ളൂ. എനിക്ക് ജീവിതത്തിൽ രണ്ട് ടേണിംഗ് പോയിന്റാണ് നമ്മുടെ സഹകാരി റേസ് പ്ലസിലൂടെ ശ്യാം സാറ് നൽകിയത്. അപ്പോൾ മെറിനും ശ്യാം സാറിൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ ശ്യാം സാറിനെ പറഞ്ഞിട്ട് ഒരു ചേട്ടൻ, എനിക്കൊരു ചേട്ടനെ പോലെയാണ്. എല്ലാം കൊണ്ടും സഹകാരി തുടങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ ആദ്യം ഞാൻ ജോലിക്ക് കയറിയതിന് ശേഷം ആദ്യമായിട്ട് ശ്യാം സാറിനെ കാണുമ്പോൾ ശ്യാം സാർ ചെറിയ രീതിയിൽ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, ഇങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങിയുള്ളൂ. അപ്പോൾ എന്നോട് ചോദിക്കും, എടാ എങ്ങനെയുണ്ട് വീഡിയോ? ഞാൻ പറഞ്ഞു, ചെയ്തോ, നല്ല അടിപൊളിയായിട്ട് വരും. പിന്നീട് ജോലിക്ക് നിന്ന് പോകുന്ന സമയത്തും സാറ് ചോദിച്ചു, എടാ ഞാൻ ചെയ്യണോ? ഞാൻ ചെയ്തോ, അടിപൊളിയായിട്ട് വരുമോ എന്നുള്ള രീതിയിൽ ശ്യാം സാർ പറഞ്ഞു. അപ്പോൾ ശ്യാം സാറിൻ്റെ മറ്റൊരു സ്റ്റുഡൻ്റാണ് ഇപ്പോഴത്തെ എൻ്റെ വൈഫ് മെറിൻ. ഞങ്ങളെ കണ്ടത് ഇങ്ങനെ വെച്ചാൽ ഇതുപോലെ ശ്യാം സാറിൻ്റെ ക്ലാസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ പരിചയപ്പെടുകയും അങ്ങനെ പിന്നീട് വീട്ടുകാർ വഴി ആലോചന വരികയും അങ്ങനെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇരിക്കുകയാണ് ചെയ്യുന്നത്.
ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ
അപ്പോൾ ശ്യാം സാറിനോട് വളരെയേറെ നന്ദിയുണ്ട്. ജീവിതത്തിൽ ജോലിപരമായിട്ടൊരു ഇത് തന്ന്, കുടുംബപരമായിട്ടും രണ്ടിതാണ് എനിക്ക് തന്നിരിക്കുന്നത് ശ്യാം സാറ്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഒരു ഹാർഡ് വർക്ക് കൂടിയാണ് വേണ്ടത്. രാവിലെ എണീക്കുക, ഡെയിലി ഒരു രണ്ട് എക്സാം വെച്ച് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് നമ്മുടെ ഒരു ഹാർഡ് വർക്കാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. എനിക്കത് ലാസ്റ്റ് ഗ്രേഡ് എഴുതിയിട്ടൊരു പരിചയമുള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായിരുന്നു.
അതുപോലെ നമ്മുടെ ജനറൽ കാറ്റഗറിയിൽ എറണാകുളത്തല്ലേ വലിയ മത്സരം നടന്നൊരു മേഖലയാണ് ജനറൽ കാറ്റഗറിയിൽ. അപ്പോൾ ജനറൽ കാറ്റഗറിയിൽ നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും ഉയർന്ന റാങ്ക് സൂര്യയാണ്, സെക്കൻഡ് റാങ്ക്. പിന്നെ വന്നിരിക്കുന്നത് തേർഡ് റാങ്ക് നമ്മുടെ മെറിനാണ്. മെറിൻ ഏകദേശം നിയർലി 90 അല്ലെ 85+ സ്കോർ ചെയ്തുകൊണ്ട് അത്തരത്തിലൊരു ലെവലിലേക്ക് എത്താൻ വേണ്ടി മെറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു രീതികൾ എന്തൊക്കെയായിരുന്നു?
സ്പെഷ്യലായ രീതി എന്ന് പറഞ്ഞാൽ എനിക്കൊരു ബേസിക് ഉണ്ടായിരുന്നു +1 +2 VHSC പഠിച്ചുകൊണ്ട്. പിന്നെ എനിക്ക് മെയിൻലി ഫോക്കസ് ചെയ്യാൻ രണ്ട് ടെക്സ്റ്റ് ഞാൻ തറവായിട്ടിരുന്ന് പഠിച്ചു. നൈറ്റൊക്കെ ഇരുന്ന് പഠിച്ചു. പിന്നെ സ്റ്റിക്കി നോട്ട്സ് ഒക്കെ വെച്ച് അങ്ങനെ
അത് നമ്മൾ പറയുന്ന പോലെ കൃത്യമായിട്ട് നോട്ടുകളെല്ലാം ഭിത്തിയിൽ എഴുതി ഒട്ടിക്കുന്നുണ്ടായിരുന്നു.
എഴുതി, Sir പറഞ്ഞ പോലെ ഭിത്തിയിലെത്തി ഒട്ടിച്ച് എല്ലാ ദിവസവും എണീക്കുമ്പോൾ തന്നെ കാണുന്ന രീതിയിൽ ഒട്ടിച്ച് വെച്ചാണ് പഠിച്ചത്.
Very good. വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു മെത്തേഡാണ്. പിന്നെ എന്തൊക്കെയായിരുന്നു അടുത്ത പരിപാടി?
അതുപോലെ എക്സാം, ഡെയിലി എക്സാം ചെയ്യാമായിരുന്നു റിപ്പീറ്റഡ് ആയിട്ട്.
റിപ്പീറ്റഡ് ആയിട്ട് റിവൈസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ
പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യാമായിരുന്നു.
വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം കുറേ നാളായി എല്ലാം മറന്നു തുടങ്ങിയല്ലേ?
അതെ,
എല്ലാം മറന്നു തുടങ്ങി. ആക്ച്വലി നമ്മളിവരിപ്പോൾ കാണുന്നത് ഇവരിലെ അഡ്വൈസ് മേടിച്ചതിന് ശേഷം കണ്ടാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ പഴയ കാര്യങ്ങളൊക്കെ മറന്നു തുടങ്ങിയില്ല. എന്നാൽ കൂടിയും നമ്മുടെ റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ഓരോ എക്സാം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കണ്ണും പൂട്ടി എഴുതിയതിന് ശേഷം തെറ്റിപ്പോകുന്നത് ഡിഫിക്കൽട്ടി ഫാക്ടർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു സാർ.
ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ ഡിഫിക്കൽട്ടി ഫാക്ടർ നമ്മുടെ ഈ LDA പ്രിപ്പറേഷനിലുള്ള പിള്ളേരുടെ ഒരു വളരെ വലിയ പ്ലസ് പോയിൻ്റ് ആയിരുന്നു. കാര്യം നമ്മളിപ്പോൾ ഒരു ക്ലാസ് വന്നു കഴിഞ്ഞാൽ ആ ക്ലാസ്സുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ ഏകദേശം 100ഓളം ചോദ്യം വരും. ഒറ്റ ക്ലാസ്സിൽ 100 ചോദ്യങ്ങൾ എടുക്കുന്നത്, ഒരു 10-15 സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് അടക്കം. അപ്പോൾ അങ്ങനെ ഒരു എക്സാം നടക്കും. ഈ എക്സാം തന്നെ ഇവർ റിപ്പീറ്റ് ചെയ്ത് എഴുതുക എന്നുള്ളതാണ്. റിപ്പീറ്റ് ചെയ്ത് എഴുതുമ്പോഴത്തേക്കും സംഭവിക്കുന്ന അത്രയേ ഉള്ളൂ, അവർക്ക് എന്താണോ മറന്നു പോകുന്നത് അപ്പോൾ ആ ഓരോ എക്സാം ഓരോ ക്ലാസ്സുമായി ബന്ധപ്പെടുത്തി അത് കൃത്യമായിട്ട് നോട്ട് ഡൗൺ ചെയ്ത് വയ്ക്കുക, അത് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡിഫിക്കൽട്ടി ഫാക്ടർ. അത് നിങ്ങൾ കൃത്യമായിട്ടത് ഫോളോ അപ്പ് ചെയ്യണം എല്ലാവരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി വരാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്ദേശം ഒന്ന് കൊടുക്കാമോ?
നമ്മുടെ ഉള്ളിൽ ഒരു ലക്ഷ്യം ഉണ്ടാവണം. നമ്മൾ എന്തായി തീരും, നമ്മുടെ ഡ്രീം എന്താണ്, അങ്ങനെ ഒരു ലക്ഷ്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അപ്പം നമ്മൾ ജീവിതത്തിൽ എത്തേണ്ട സ്ഥലത്ത്, നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരും. എല്ലാവർക്കും വിജയം ഉണ്ടാവും. ഹാർഡ് വർക്ക് ചെയ്യുക.
ഇപ്പോൾ എല്ലാവർക്കും പഠിക്കാനിറങ്ങുന്ന എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, സമയമില്ല, മറ്റുള്ള ജോലിക്ക് പോകുന്നതായിരിക്കുള്ളൂ എല്ലാവരും. അങ്ങനെ ഓരോരോ സംശയങ്ങളായിരിക്കുള്ളൂ എല്ലാവർക്കും. പഠിക്കാൻ സമയം കിട്ടില്ല. ഇതെല്ലാം നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ പറയുക, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടും. പഠിക്കാനുള്ള കഴിവ് നമുക്ക് എല്ലാവരുടെയും ഉള്ളിൽ കഴിവുകളുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഒരു പൊടി തട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും നമുക്കതുവഴി നല്ല റിസൾട്ട് ഉണ്ടാക്കാനും എന്തായാലും സാധിക്കും. ഇവിടെ എനിക്ക് എറണാകുളത്ത് അത്രയും നല്ല കോമ്പറ്റീഷൻ നടന്ന സ്ഥലമാണ് എറണാകുളം. അപ്പോൾ ശ്യാം സാറിൻ്റെ ചെറിയൊരു ഇതിൻ്റെ പുറത്ത് ഞാനതിൻ്റെ പുറത്ത് വാശിക്ക് പഠിച്ചു തുടങ്ങിയതാണ്. അതുകൊണ്ട് എറണാകുളത്ത് എനിക്ക് ഒന്നാം റാങ്ക് സാധിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒന്നാം റാങ്കും എല്ലാ ജില്ലകളിലും നമ്മുടെ സഹകരിക്കാൻ ഒന്നാം റാങ്ക് നേടാൻ സാധിക്കുക തന്നെ.